നമസ്കാരം, തണൽ ഡെക്കാൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശബരിമല തീർത്ഥാടന കാലത്തെ തിരക്ക് കുറയ്ക്കുന്നതിന് ചേർലപ്പള്ളിയിൽ നിന്ന് കൊല്ലത്തേക്കും കൊല്ലത്ത് നിന്ന് ചേർലപ്പള്ളിയിലേക്ക് തിരിച്ചും സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ ആരംഭിച്ചു.
ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മലവെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു.
പ്രശസ്ത കവി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ കവിതകളെ കോർത്തിണക്കി മലയാളം മിഷൻ തെലങ്കാന ചാപ്റ്ററും നവീന കലാ സാംസ്കാരിക കേന്ദ്രയും ചേർന്നൊരുക്കുന്ന ദൃശ്യവിരുന്ന് കടമ്മനിട്ടയിൽ നിന്നും കാട്ടാക്കടയിലേക്ക് ഡിസംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഹൈദരാബാദിലെ എൻ എസ് കെ കെ ഹൈസ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് സംരംഭത്തിന്റെ ഭാഗമായി തെലങ്കാന രാജ്ഭവനും കൾച്ചറൽ ലാംഗ്വേജ് ഇന്ത്യ കണക്ഷൻസും ചേർന്ന് സംസ്കൃതി ഭവനിൽ നവംബർ ഒന്നിന് സംസ്ഥാന പിറവി ദിനം ആഘോഷിച്ചു. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ പ്രതിഭകളെ കണ്ടെത്താൻ രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുന്ന മലയാള സംഗീത മത്സര പരിപാടിയുടെ ഭാഗമായുള്ള ഉത്തരമേഖലാ സംഗീത മത്സരം നവംബർ രണ്ടിന് ഡൽഹിയിലെ മയൂർ വിഹാർ കാർത്യായനി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. മൽക്കജിഗിരി നായർ വെൽഫെയർ അസോസിയേഷൻ വർഷം തോറും നവംബർ രണ്ടാമത്തെ ഞായറാഴ്ച നടത്തിവരാറുള്ള കുടുംബ സംഗമം ഈ വർഷവും വിപുലമായ പരിപാടികളോടെ മൽക്കജിഗിരി ശിക്കാരി മല്ലയ്യ ഫംഗ്ഷൻ ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു. ഹൈദരാബാദ് കമ്മീഷണറേറ്റിന്റെ അധികാരപരിധിയിലുള്ള ആളുകൾക്ക് സൈബർ തട്ടിപ്പിലൂടെ ദിവസേന നഷ്ടപ്പെടുന്നത് ശരാശരി ഒരു കോടി രൂപയെന്ന് police commissioner V C Sajjanar. Ernakulam Bengaluru VandeBharath ഉൾപ്പെടെ നാല് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസ് വഴി നവംബർ എട്ടിന് വാരണാസിയിൽ നിർവഹിച്ചു. പ്രവാസി മലയാളികൾക്കായുള്ള നോർക്ക റൂട്ട്സ് സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയർ നിലവിൽ വന്നു. പദ്ധതിയിൽ ചേരുന്നതിനുള്ള സമയപരിധി നവംബർ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾക്കായുള്ള ഹൈദരാബാദിലെ കവലയുടെ ചിത്രരചനാ മത്സരം കാനാജിഗുഡയിലുള്ള S N E C S school അങ്കണത്തിൽ വെച്ച് നവംബർ രണ്ടിന് സംഘടിപ്പിച്ചു.
ഭാരത് ഭാരതി മൽക്കജ്ഗിരിയുടെ ആഭിമുഖ്യത്തിൽ ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മദിനം ലാൽ ബസാർ അയ്യപ്പ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. ശബരിമല തീർത്ഥാടന കാലത്തെ തിരക്ക് കുറയ്ക്കുന്നതിന് ചേർലപ്പള്ളിയിൽ നിന്ന് കൊല്ലത്തേക്കും കൊല്ലത്ത് നിന്ന് ചേർലപ്പള്ളിയിലേക്ക് തിരിച്ചും സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ ആരംഭിച്ചു.
സ്വാമിയപ്പ ശരണമപ്പ, പമ്പാവാസ പന്തളദാസ പാപവിനാശ വില്ലാളി വീര വീരമണികണ്ഠ.
ട്രെയിൻ നമ്പർ പൂജ്യം ഏഴ് ഒന്ന് പൂജ്യം ഏഴ് Cherlapally Kollam special train ചേർലപ്പള്ളിയിൽ നിന്ന് നവംബർ പതിനേഴ് മുതൽ ജനുവരി പത്തൊൻപത് വരെയുള്ള എല്ലാ തിങ്കളാഴ്ചകളിലും കൊല്ലത്തിന് പുറപ്പെടും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാത്രി പത്ത് മണിക്ക് കൊല്ലത്തെത്തും. പകിടിപ്പള്ളി, ഗുണ്ടൂർ, ഗുഡൂർ, റെണിഗുണ്ട വഴിയാണ് സർവീസ്. ട്രെയിൻ നമ്പർ പൂജ്യം ഏഴ് ഒന്ന് പൂജ്യം എട്ട് കൊല്ലം Cherlapally സ്പെഷ്യൽ ട്രെയിൻ കൊല്ലത്ത് നിന്ന് നവംബർ പത്തൊൻപത് മുതൽ ജനുവരി ഇരുപത്തിയൊന്ന് വരെയുള്ള എല്ലാ ബുധനാഴ്ചകളിലും ചേർലപ്പള്ളിക്ക് പുറപ്പെടും. വെളുപ്പിന് രണ്ട് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ പത്ത് മുപ്പതിന് ചേർലപ്പള്ളിയിലെത്തും. റെണിഗുണ്ട, ഗുഡൂർ, ഗുണ്ടൂർ, പകിടിപ്പള്ളി വഴിയാണ് സർവീസ്. ഈ ട്രെയിനുകളുടെ റിസർവേഷൻ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. പ്രശസ്ത കവി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ കവിതകളെ കോർത്തിണക്കി മലയാളം മിഷൻ തെലങ്കാന ചാപ്റ്ററും നവീന കലാ സാംസ്കാരിക കേന്ദ്രയും ചേർന്നൊരുക്കുന്ന ദൃശ്യവിരുന്ന് കടമ്മനിട്ടയിൽ നിന്നും കാട്ടാക്കടയിലേക്ക് ഡിസംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഹൈദരാബാദിലെ N S K K ഹൈസ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഡിസംബർ പതിമൂന്നിന് രാവിലെ ഒൻപത് മണി മുതൽ കേരളത്തിൽ നിന്നും എത്തുന്ന ഭാഷാ അധ്യാപിക ശ്രീമതി ആർഷയുടെ നേതൃത്വത്തിൽ അധ്യാപക പരിശീലനവും മലയാളം മിഷൻ റേഡിയോ മലയാളത്തിന്റെ കോർഡിനേറ്റർ ജേക്കബ് അബ്രഹാമിന്റെ നേതൃത്വത്തിൽ റേഡിയോ മലയാളം പരിശീലനവും മലയാളം മിഷൻ പഠിതാക്കൾക്കായി നടത്തുന്നു. അധ്യാപക പരിശീലനത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ മലയാളം മിഷനുമായി ബന്ധപ്പെടുവാൻ Telangana chapter secretary K D Udayan അറിയിച്ചു. ഡിസംബർ പതിനാലിന് വൈകുന്നേരം നാല് മുപ്പതിന് കവി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ പന്ത്രണ്ടോളം കവിതകളുടെ ദൃശ്യാവിഷ്കാരം ചാപ്റ്ററിലെ എഴുപതോളം പഠിതാക്കളും അധ്യാപകരും ചേർന്ന് മുഖ്യ അതിഥി കൂടിയായ കവിയുടെ സാന്നിധ്യത്തിൽ തന്നെ നടത്തപ്പെടുമെന്ന് programme convener K S Radhakrishnan അറിയിച്ചു.
വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ.
വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം.
കൂടാതെ മലയാളം മിഷൻ ഡയറക്ടർ കൂടിയായ കവിയുടെ ജീവചരിത്രത്തെ ആസ്പദമാക്കി ഒരു കഥാപ്രസംഗം ഷാദ്നഗർ മലയാളം മിഷൻ മേഖലയിൽ നിന്നും ശ്രീമതി ടിസയും ടീമും ചേർന്ന് അവതരിപ്പിക്കും. പ്രോഗ്രാമിന്റെ വിജയത്തിനായി തെലങ്കാനയിലെ എല്ലാ കലാസ്നേഹികളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായി N S K K secretary Shri Babu ഉണ്ണുണ്ണിയും Malayalam mission Telangana chapter president Shri P പ്രദീപും സംയുക്തമായി അറിയിച്ചു. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് സംരംഭത്തിന്റെ ഭാഗമായി തെലങ്കാന രാജ്ഭവനും കൾച്ചറൽ ലാംഗ്വേജ് ഇന്ത്യ കണക്ഷൻസും ചേർന്ന് സംസ്കൃതി ഭവനിൽ നവംബർ ഒന്നിന് സംസ്ഥാന പിറവി ദിനം ആഘോഷിച്ചു.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്.
കേരളത്തിനു പുറമെ ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹരിയാന, കർണാടക, മധ്യപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളും ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സ്, ചണ്ഡീഗഡ്, ഡൽഹി, ലക്ഷദ്വീപ്, പുതുച്ചേരി തുടങ്ങിയ കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ആഘോഷങ്ങളുടെ ഭാഗമായത്.
കുസുതി കാട്ടി കുംഭകുലുക്കി, കുസുതി കാട്ടി കുംഭകുലുക്കി വക്രതുണ്ട മധുതാളത്തിലാട്ടി.
ബഹുമാനപ്പെട്ട തെലങ്കാന ഗവർണർ his excellency Shri Jishnu Dev വർമ്മയ്ക്കൊപ്പം കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് C T R M A president Shri Libi Benjamin ഭദ്രദീപം തെളിയിച്ചു. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചും ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്ത് കേരളം കൈവരിച്ച പുരോഗതിയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. അഞ്ഞൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ പ്രതിഭകളെ കണ്ടെത്താൻ രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുന്ന മലയാള സംഗീത മത്സര പരിപാടിയുടെ ഭാഗമായുള്ള ഉത്തരമേഖലാ സംഗീത മത്സരം നവംബർ രണ്ടിന് ഡൽഹിയിലെ മയൂർ വിഹാർ കാർത്യായനി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു.
ഗോപികേ നിൻ വിരൽ തുമ്പുരും വിവിതുമ്പി വീണയോ ഹൃദയമോ തേനന്തി തേങ്ങി.
കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി ബഹുമാനപ്പെട്ട പ്രൊഫസർ കെ വി തോമസ് ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. Manuel Mezhukanal, Deloni Manuel, Babu Panicker, K R Manoj, Jayaraj Nair, Ajikumar Medayil, K Raghunath, P N Sreekumar, C Jayakumar, K C Muraleedharan, P Raveendran, Mohan K Nair, Thampi George, Suresh Kumar Nair, K T Mahashayan, Manoj Nair, Philipose Daniel, Prashobha Rajan, Anoop Gopinath, Deepthi Nair, Pradeep Sadanandan എന്നിവർ പ്രസംഗിച്ചു. ജൂനിയർ, സീനിയർ, സൂപ്പർ സീനിയർ എന്നീ മൂന്ന് വിഭാഗങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ മെലഡി, സെമി ക്ലാസിക്കൽ എന്നീ രണ്ട് റൗണ്ടുകളിലായാണ് സംഗീതം ആലപിച്ചത്. ജൂനിയർ വിഭാഗത്തിൽ നിന്ന് നിവേദ്യ എൻ മേനോൻ, അശ്വതി ജി പിള്ള, ആദിശങ്കർ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സീനിയർ വിഭാഗത്തിൽ നിന്ന് കെ സിദ്ധാർത്ഥ്, ധനുഷ് ശശിധരൻ, ദേവിക മേനോൻ എന്നിവരും സൂപ്പർ സീനിയർ വിഭാഗത്തിൽ നിന്ന് മമത എൻ മാത്യൂസ്, എം കെ പ്രഭ, സാഹിൽ സുനിൽ എന്നിവരും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
സായന്തനത്തിന്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം.
മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ കൊച്ചിയിൽ നടക്കും. മൽക്കജിഗിരി നായർ വെൽഫെയർ അസോസിയേഷൻ വർഷം തോറും നവംബർ രണ്ടാമത്തെ ഞായറാഴ്ച നടത്തിവരാറുള്ള കുടുംബ സംഗമം ഈ വർഷവും വിപുലമായ പരിപാടികളോടെ മൽക്കജിഗിരി ശിക്കാരി മല്ലയ്യ ഫംഗ്ഷൻ ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു.
ഈ വണ്ണമൊരു മാസം വ്രതം ഭരിച്ചു പാർവണ ശശിമുഖിമാരെല്ലാരും പാർവണൻ തന്നെ തിരുമേനിയുടെ ലാവണ്യം കണ്ടു ജലവേദിയോടും തനൈ ലാവണ്യം കണ്ടു ജലവേദിയോടും.
നവംബർ ഒൻപതിന് രാവിലെ പത്ത് മുപ്പതിന് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പ്രസിഡന്റ് ശ്രീ എം കേശവനും വൈസ് പ്രസിഡന്റുമാരായ ശ്രീ സി എസ് പ്രസാദും ശ്രീ സി അജിത് കുമാറും ഖജാൻജി ശ്രീ അജിത് കുമാറും ചേർന്ന് ഭദ്രദീപം കൊളുത്തി. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ച കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി പാസ്സായ കുട്ടിക്ക് വേണ്ടി മാതാപിതാക്കളാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്.
എന്റെ മകൻ Naman Kotteri is currently pursuing B E Computer Science in Amrita College, Coimbatore.
തുടർന്ന് സംഘടനയുടെ വനിതാ വിഭാഗം നടത്തിയ തിരുവാതിരകളി ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
तुमसे चैटिंग करने की खातिर इंटरनेट लगवाऊं।
करे।
കലാരംഗത്തെ തന്റെ ഉയർച്ചയ്ക്ക് എന്നും ഒരു വഴികാട്ടിയായി കൂടെ നിന്ന സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സി എസ് പ്രസാദിനെ ഒരു ഡാൻസർ കൂടിയായ ശ്രീമതി ജീനു ഷാളണിയിച്ച് ആദരിച്ചു. പരിപാടികൾ ആസ്വദിക്കുന്നതിനും സ്വാദിഷ്ടമായ സദ്യയിൽ പങ്കുചേരുന്നതിനും ഇരട്ട നഗരത്തിൽ നിന്നുള്ള അനേകം കുടുംബങ്ങൾ എത്തിച്ചേർന്നിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും പരിപാടിയുടെ വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ച ഓരോരുത്തരെയും vice president Shri C S Prasad നന്ദി അറിയിച്ചു.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി.
ഹൈദരാബാദ് കമ്മീഷണറേറ്റിന്റെ അധികാരപരിധിയിലുള്ള ആളുകൾക്ക് സൈബർ തട്ടിപ്പിലൂടെ ദിവസേന നഷ്ടപ്പെടുന്നത് ശരാശരി ഒരു കോടി രൂപയെന്ന് police commissioner V C Sajjanar. Cyber കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും അതിനാൽ അവ തടയുന്നതിനായി യുദ്ധകാലാടിസ്ഥാനത്തിൽ തെലങ്കാനയിലുടനീളം ജാഗൃത് ഹൈദരാബാദ്, സുരക്ഷിത് ഹൈദരാബാദ് എന്ന പേരിലൊരു കാമ്പയിൻ ആരംഭിക്കാൻ തീരുമാനിച്ചതായി Director General of Police B Shivadhar റെഡ്ഡിയും പറഞ്ഞു. സൈബർ സിംബ ലോഗോയും ക്യു ആർ കോഡും പുറത്തിറക്കുകയും വാളണ്ടിയർമാർക്ക് ബാഡ്ജുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. സംശയാസ്പദമായ കോളുകൾ, ലിങ്കുകൾ, ആപ്പുകൾ എന്നിവ വിശ്വസിക്കരുതെന്നും ഒ ടി പികൾ, പാസ്വേഡുകൾ, ബാങ്കിംഗ് വിവരങ്ങൾ എന്നിവ ആരുമായും പങ്കിടരുതെന്നും police commissioner Shri V C Sajjanar പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. സൈബർ തട്ടിപ്പിന് ഇരയായവർ ഉടൻ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് സംഭവം റിപ്പോർട്ട് ചെയ്യാനും ദേശീയ സൈബർ ക്രൈം പോർട്ടലായ W W W dot cyber crime dot G O V dot I എന്നിൽ പരാതി നൽകാനും അദ്ദേഹം നിർദ്ദേശിച്ചു. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ഉൾപ്പെടെ നാല് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസ് വഴി നവംബർ എട്ടിന് വാരണാസിയിൽ നിർവഹിച്ചു.
എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി പി രാജീവ് എന്നിവരും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുത്തു. ട്രെയിൻ നമ്പർ രണ്ട് ആറ് ആറ് അഞ്ച് ഒന്ന് ബംഗളൂരു എറണാകുളം വന്ദേ ഭാരത് ട്രെയിൻ കെ എസ് ആർ ബംഗളൂരുവിൽ നിന്ന് പുലർച്ചെ അഞ്ച് പത്തിന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് എറണാകുളത്തെത്തും. മടക്കയാത്രയിൽ ട്രെയിൻ നമ്പർ രണ്ട് ആറ് ആറ് അഞ്ച് രണ്ട് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിൻ എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിന് പുറപ്പെട്ട് രാത്രി പതിനൊന്നിന് കെ എസ് ആർ ബംഗളൂരുവിലും എത്തും. തൃശൂർ, ഷൊർണൂർ, പാലക്കാട്, പൊതനൂർ, കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോളാർപേട്ട, കൃഷ്ണരാജപുരം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ടാകും. പ്രവാസി മലയാളികൾക്കായുള്ള നോർക്ക റൂട്ട്സ് സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയർ നിലവിൽ വന്നു. പദ്ധതിയിൽ ചേരുന്നതിനുള്ള സമയപരിധി നവംബർ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. പദ്ധതിയിൽ അംഗമായ നാല് ലക്ഷത്തോളം കുടുംബാംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. നോർക്ക പ്രവാസി I D, student I D, N R K I D കാർഡുകൾ ഉള്ളവർക്ക് നവംബർ മുപ്പത് വരെ പദ്ധതിയിൽ അംഗമാകാം. ഭർത്താവ്, ഭാര്യ, ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള രണ്ട് കുട്ടികളടങ്ങുന്ന കുടുംബത്തിന് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ് വാർഷിക പ്രീമിയം. അധികമായി ചേർക്കുന്ന ഒരു കുട്ടിക്ക് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ നൽകണം. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും ഉറപ്പാക്കുന്നതാണ് പദ്ധതി. വ്യക്തിഗത ഇൻഷുറൻസിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ് പ്രീമിയം. കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ ഏകദേശം പതിനെണ്ണായിരം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കും. സ്കൂൾ കുട്ടികൾക്കായുള്ള ഹൈദരാബാദിലെ കവലയുടെ ചിത്രരചനാ മത്സരം കാനാജിഗുഡയിലുള്ള S N E C S school അങ്കണത്തിൽ വെച്ച് നവംബർ രണ്ടിന് സംഘടിപ്പിച്ചു. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള ജെം കിഡ്സ്, അഞ്ച് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ജെം ജൂനിയർ, എട്ട് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ജെം സീനിയർ എന്നീ വിഭാഗങ്ങളിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ വിജയികൾക്ക് ക്യാഷ് അവാർഡായി യഥാക്രമം അയ്യായിരവും മൂവായിരവും രണ്ടായിരവും രൂപ വീതവും ട്രോഫികളും നൽകി ആദരിച്ചു. ചടങ്ങിൽ ഇരട്ട നഗരത്തിലെ വിവിധ സംഘടനാ ഭാരവാഹികളും കലാ സാംസ്കാരിക രംഗത്തു നിന്നുള്ള മറ്റു പ്രമുഖരും പങ്കെടുത്തു. ഭാരത് ഭാരതി മൽക്കജ്ഗിരിയുടെ ആഭിമുഖ്യത്തിൽ ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മദിനം ലാൽ ബസാർ അയ്യപ്പ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഘോഷിച്ചു. നവംബർ ഒൻപതിന് നടത്തിയ ആഘോഷ പരിപാടിയിൽ World Malayali Council Global Vice ചെയർമാനും തെലങ്കാന നായർ സേവാ സൊസൈറ്റിയുടെ പ്രസിഡന്റുമായ ശ്രീ കണ്ണാട്ട് സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു.
This unity, diversity, where dictionary religions, practice of food habit and cultural help Indian society to inhabit closely. The your nation unique selling of proposition U S P of the global stage.
Bharat ഭാരതിയുടെ ദേശീയ പ്രസിഡന്റ് ശ്രീ വിനയ് പത്രാൽജി, ദേശീയ organising secretary Shri Jagannath Kunj Bihari, Telangana retired ജില്ലാ ജഡ്ജി ശ്രീ നെരല്ല മല്യാദ്രി എന്നിവർ പ്രഭാഷണം നടത്തി. ചിൽക്കൂർ ബാലാജി ക്ഷേത്രത്തിന്റെ മുഖ്യ അധികാരി പൂജനീയ ശ്രീ സി എസ് രംഗരാജ സ്വാമികൾ ആശംസാ പ്രസംഗം നടത്തി. Doctor Ranjith Nair, Shri Subhash Agarwal, Shri Suresh Kochattil, colonel doctor P Nagesh G, doctor Shrimati Manjula Kalyanji, doctor P Amitharani, Shri Ashok Kumar Nedumudi, Shri N Devarajan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഡോക്ടർ ശ്രീമതി മീനാക്ഷി പത്മനാഭന്റെ നേതൃത്വത്തിൽ വിവിധ ഭാഷകളിൽ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി.
சென்னிமல முருகனுக்கு சின்ன காவடி, பன்னீர் காவடி, இளநீர் காவடி ஆடுதுங்க. அதை காண கண் கோடி வேணும், அம்மாடி காலை தொட்டு நீ கும்பிட்டுக்கோ.
മെന്റലി ഡിസേബിൾഡായ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന നിപ്പഡ്, സ്വയം കൃഷി എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തങ്ങൾ, കേരളത്തെ പ്രതിനിധീകരിച്ച് നടത്തിയ തിരുവാതിരയും ശ്രീ ബാലന്റെ ചമയ ആവിഷ്കാരത്തിൽ എത്തിയ മഹാബലിയും മികവ് പുലർത്തി. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് സൗജന്യ ഉച്ചഭക്ഷണം ഒരുക്കിയിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ആഘോഷ പരിപാടികൾ സമ്മാനദാന ചടങ്ങുകളോടെ വൈകിട്ട് ആറരയ്ക്ക് അവസാനിച്ചു. തണൽ ഡെക്കാൻ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.